കൃഷ്ണന്റെ ജീവിതത്തിൽ പൂതന, മോക്ഷം, തൃണാവർത്തൻ, ശകടാസുരൻ, നളകൂപര മണിഗ്രീവന്മാരെ അനുഗ്രഹിക്കല്, അങ്ങനെ അനവധി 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 കാര്യങ്ങൾ. ഇതിനിടയ്ക്ക് വൃന്ദാവനത്തിലേക്കുള്ള താമസം മാറ്റൽ, പശുക്കളെ മേച്ചു നടക്കുന്ന കൃഷ്ണൻ. അതിനിടയ്ക്കാണ് കാളിന്ദി തീരത്ത് മേഞ്ഞു നടക്കുന്ന പശുക്കള് കാളിന്ദിയിൽ ചെന്ന് വെള്ളം കുടിക്കുന്നതും അവിടുത്തെ വിഷ വെള്ളം കുടിച്ച് അവരെല്ലാം അബോധാവസ്ഥയിലേക്ക് പോകുന്നതും എല്ലാവരും കരയുന്നു കൃഷ്ണനെ വിളിച്ച്. കൃഷ്ണൻ അവിടെ എത്തിച്ചേരുന്നു. ആ പശുക്കളെയൊക്കെ തൻ്റെ തൻ്റെ ദൃഷ്ടി കൊണ്ട് കൃഷ്ണൻ ഉണർത്തി. കാളിന്ദിയുടെ വിഷം തീർക്കാനായി കൃഷ്ണൻ തീരുമാനിക്കുന്നു. കാളിന്ദിയിലെ ഒരു വലിയ വെല്ലുവിളിയായിരുന്ന കാളിയനെ അവിടെ നിന്ന് മാറ്റിയിട്ടില്ലെങ്കിൽ കാളിന്ദിയിലെ വിഷം ഒരിക്കലും മാറ്റാൻ സാധ്യമല്ല. അപ്പൊ കാളിയമർദ്ദന ലീല എന്ന പതിനാറാം അധ്യായം, അവിടെയാണ് മനോഹരമായ കാളിയമർദ്ദന ലീല വിവരിക്കുന്നത്. കൃഷ്ണൻ തന്റെ ഉത്തരീയം അരയിൽ കെട്ടി ഉടക്കൊള്ളൊക്കെ തിരികെ കടമ്പ വൃക്ഷത്തിൽ കയറി കാളിന്ദിയിലേക്ക് ചാടുന്നു. കാളിയനെ പ്രകോപിപ്പിക്കുന്നു. കാളിയൻ വിചാരിച്ചു, ഹേയ്, ഒരു നിസ്സാര കുഞ്ഞ്, ഇവനറിയോ എൻ്റെ മഹത്വം, എൻ്റെ വിഷശക്തി വല്ലതും അറിയോ എന്ന രീതിയിൽ ആഞ്ഞു കൊത്താൻ വരുന്നു. പണമുയർത്തിയ അവനെ പിടിക്കാനായി കൃഷ്ണൻ മുങ്ങുന്നു, മുകളിട്ടിറങ്ങുന്നു. അവൻ കൃഷ്ണനെ തെരഞ്ഞ് താഴോട്ട് മുങ്ങുന്നു. അപ്പൊ കൃഷ്ണൻ പൊങ്ങുന്നു. അങ്ങനെ അവൻ മുങ്ങും, കൃഷ്ണൻ പൊങ്ങും, അവൻ പൊങ്ങും, കൃഷ്ണൻ മുങ്ങും. അങ്ങനെ കുറേ നേരം മുങ്ങലും പൊങ്ങലും. എന്തിനായി മുങ്ങലും പൊങ്ങലും? കൃഷ്ണൻ പിടിക്കാൻ ശ്രമിക്കുകയാണ്. എവിടെയാ പിടിക്കേണ്ടത്? ആ വാലിൽ പിടിക്കണം. കാരണം പാമ്പിന്റെ വാലിൽ പിടിച്ചു പൊക്കിയാൽ പിന്നെ അവന്റെ അഹങ്കാരം അവിടെ നിൽക്കും. അതിനാണ് ഭഗവാൻ മുങ്ങിക്കൊണ്ടിരിക്കുന്നത്. വാലിൽ പിടികിട്ടിയതും ഭഗവാൻ പൊക്കി.
അതോടുകൂടി അവന്റെ അഹങ്കാരം ഒന്നു നിന്നു. പിന്നീട് ഭഗവാൻ ഫണത്തിൽ കയറി ചവിട്ടി ഒടിക്കുന്നു എന്നല്ലേ, അഥവാരി നിധിം തരു ഘോരതരം നിധരം എന്നൊക്കെ ഭട്ടതിരിപ്പാട് താളാത്മകമായി കാളിയമർദ്ദന ലീല. ഭട്ടതിരിപ്പാട് കാളിയമർദ്ദനത്തെ ആ ഒരു ചവിട്ടുന്ന താളത്തോടെ എഴുതി എന്നുള്ളതാണ്. ഒരു ഭംഗിയിൽ എഴുതി വെച്ചു ആ ഭാഗം. ഇവിടെ ഭഗവാൻ ശ്രീകൃഷ്ണനെ നാഗപത്നിമാര് വന്ന് സ്തുതിക്കുകയാണ്. ഇവന്റെ ഉള്ളിൽ നിന്ന് വിഷം മുഴുവൻ പുറത്തേക്ക് വന്ന്, രക്തമൊക്കെ പുറത്തേക്ക് വന്ന് ഇവന്റെ എല്ലാ വിഷവും തീരുമ്പോൾ നാഗപത്നിമാര് വന്ന് കൃഷ്ണനെ സ്തുതിക്കുന്നു. എന്താ പറയണ അറിയോ? ദണ്ഡോഹിനായ ന്യായോ എന്നാണ്. ഇവനെ ശിക്ഷിച്ചത് വളരെ നന്നായിന്ന്. ഏതെങ്കിലും ഭാര്യ ഭർത്താവിനെ നോക്കിക്കൊണ്ട് പറയോ അങ്ങോട്ട് രണ്ടെണ്ണം കിട്ടി നന്നായിന്ന്? അപ്പം ഭർത്താവിന്റെ കയ്യിലിരിപ്പ് അത്രയും നന്നായിരുന്നില്ല, കൊടുത്തത് നന്നായി കൃഷ്ണാണ്. അങ്ങനെ കൃഷ്ണൻ അവന്റെ വിഷമൊക്കെ മാറ്റി അവനെ രമണകം എന്ന ദ്വീപിലേക്ക് പറഞ്ഞയച്ചു എന്നാണ്. ഈ കഥകളൊക്കെ ഇന്നും വൃന്ദാവനത്തിൽ നിറഞ്ഞു നിൽക്കുന്ന കഥകളാണ്. മനസ്സിലായില്ലേ? അതിനായിട്ട് പ്രത്യേകം ക്ഷേത്രങ്ങളും ഉം ഒക്കെ ഉണ്ട് വൃന്ദാവനത്തില്. വൃന്ദാവനത്തിൽ യാത്ര ചെയ്യുമ്പോഴാണ് അതൊക്കെ കാണാൻ പറ്റിയതൊക്കെ. ഇപ്പോഴും ആ കഥകളൊക്കെ വൃന്ദാവനത്തിന്റെ ചുറ്റുവട്ടത്തൊക്കെ നിൽക്കുന്നുണ്ട്. ഇപ്പോഴത്തെ നിങ്ങളൊക്കെ വൃന്ദാവനത്തിൽ പോകുമ്പോൾ, വൃന്ദാവനത്തിൽ പോയിട്ടുണ്ടോ? വൃന്ദാവനത്തിൽ പോകുമ്പം വൃന്ദാവനത്തിന്റെ ഈ ഉള്ളിൽ ഉള്ള കാളിയമർദ്ദന ലീല എന്നൊക്കെ പറയുന്നത് പ്രതീകാത്മകങ്ങളാണ്. എന്നാൽ ഒറിജിനൽ കാളിയമർദ്ദന ലീല എന്ന് പറയുന്നത് വൃന്ദാവനത്തിൽ നിന്നും ഒരു നാലഞ്ച് കിലോമീറ്ററിനുള്ളിലാണ്. ടോട്ടലി ഡിഫറെന്റ് ആണത്. അപ്പൊ നമ്മൾ ഈ കഥകളെ കാണേണ്ടത് എങ്ങനെയായിരിക്കണം? എനിക്ക് നിങ്ങളോടൊക്കെ പറയാനുള്ളത്, ഇത്തരം കഥകളെയൊക്കെ നമ്മൾ സിംബോളിഫിക്കേഷൻ എന്ന് പറയും, പ്രതീകാത്മകത. ഈ കാലഘട്ടത്തിന്റെ സന്ദേശങ്ങളാക്കുക, അത് മറക്കരുത് നമ്മൾ. അപ്പൊ ഇവിടെ കാളിയൻ ആരാണ്? കാളിയന്റെ അഞ്ച് ഫണങ്ങൾ എന്താണ്? ഇതൊക്കെ നമ്മൾ നോക്കുമ്പോൾ നമ്മൾ കാളിയന്റെ ഫണങ്ങളൊക്കെ ഈ കാണേണ്ടത് മനുഷ്യന്റെ ഉള്ളിലുള്ള ആസുരികതകളെ കാണണം. ഇപ്പൊ ഗീതയിലെ പതിനാറാം അധ്യായത്തിലെ നാലാം ശ്ലോകം വെച്ചിട്ട് വേണം കാളിയന്റെ ഫണങ്ങളെ നമ്മൾ കാണേണ്ടത്. അതായത് ഒരു വ്യക്തി, ശ്രദ്ധിക്കണം, ഒരു വ്യക്തിയെ പലപ്പോഴും ദുർബലനാക്കുന്ന വികാരങ്ങള്, ചിന്തകള് ആ വ്യക്തി അറിയുന്നില്ല, ആ വ്യക്തിയുടെ ഉള്ളിലുള്ളത് കൊണ്ടാണ്. ഭാരതീയ സംസ്കാരം പറയുന്നത് ആരും മോശക്കാരല്ല, ആരും മോശക്കാരല്ല. എന്തുകൊണ്ടാണ് പലരും വെറുക്കപ്പെടുന്നത്? എന്തുകൊണ്ടാണ് പലരും മറ്റുള്ളവരാൽ ഒറ്റപ്പെടുത്തുന്നത്? ഇത് നമ്മുടെ കുട്ടികളൊക്കെ ഒന്ന് പഠിച്ചിരുന്നെങ്കിൽ നമുക്ക് കുറേ പേഴ്സണാലിറ്റിയിൽ മാറ്റം ഉണ്ടാക്കാൻ പറ്റും. ഇന്ന് നമ്മൾ പൊതുവെ കേൾക്കുന്ന, വിവാഹമോചനത്തിൽ കേൾക്കുന്ന സ്വഭാവം ശരിയല്ലാത്തത് കൊണ്ടാണ് ഒന്നിച്ചു പോവാൻ പറ്റാത്തത് എന്നൊരു ഇതുണ്ടല്ലോ, അഡ്ജസ്റ്റ്മെന്റ് ചെയ്യാൻ പറ്റണില്ല. അത് ഈ കുട്ടികളുടെയൊക്കെ ഉള്ളിലുള്ള ആസുരികതയുടെ സ്വാധീനമാണ്. എല്ലാവരിലും ആസുരികതയുണ്ട്, പക്ഷെ അത് ഓവർ പവർ ചെയ്താൽ, അതങ്ങോട്ട് സ്വാധീനിക്കപ്പെട്ടാൽ അത് മറ്റുള്ളവർക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ നല്ലവണ്ണം ബുദ്ധിമുട്ടാവും. അപ്പൊ ഈ കാളിയ പണമായി നമ്മൾ കാണേണ്ടത്, കാളിയനായി കാണേണ്ടത് എന്തായിരിക്കണം? പതിനാറാം അധ്യായം നാലാം ശ്ലോകത്തിൽ പറയും, ദമ്പോ ദർപ്പോഭിമാനശ്ച ക്രോധം പാരുഷ്യമേവ ച അജ്ഞാനം ചാഭിജാത്യം ച പാർത്ഥസമ്പദമാസുരിം. ആസുരികമായ സ്വഭാവങ്ങളെയാണ് എന്തായി കാണേണ്ടത്? കാളിയന്റെ പണങ്ങളായി കാണേണ്ടത്. അപ്പൊ വിദ്യാഭ്യാസം ഉള്ളത് കൊണ്ട് മാത്രം ഒരു വ്യക്തിയുടെ സ്വഭാവം നന്നാവണമെന്നില്ല. ഒരു വ്യക്തിയിലുള്ള സ്വാർത്ഥത, ധാർഷ്ട്യം, അഹങ്കാരം, മനസ്സിലായില്ലേ? അതുപോലെ എടുത്തുചാട്ടങ്ങള്, കർക്കശമായ സ്വഭാവങ്ങള്, സംശയരോഗങ്ങള്, ഇങ്ങനെയുള്ള ദുർബലതകളൊക്കെ ഒരാളുടെ ജീവിത ബന്ധത്തെ, മറ്റൊരാളായിട്ടുള്ള കൂട്ടത്തിലുള്ള ബന്ധത്തെ താളം തെറ്റിച്ചു കളയും. അപ്പൊ തൻ്റെ ഉള്ളിലുള്ള ആസുരികതയാണ് തന്നെ അകറ്റാനും വെറുക്കാനും തന്നെ മടുക്കാനുമൊക്കെ മറ്റൊരാളെ പ്രേരിപ്പിക്കുന്നതെന്ന് ഈ പാവം അറിയുന്നില്ല. ഇവിടെയാണ് കൃഷ്ണൻ കാളിയ പണത്തിൽ കയറി. കൃഷ്ണൻ കാളിയനെ കൊല്ലുന്നില്ല. നോക്കൂ, എന്താണ് അങ്ങനെ ഒരു കഥ പറയാൻ കാരണം? കാളിയനെ കൃഷ്ണൻ വധിക്കുന്നില്ല, മറിച്ച് കാളിയന്റെ ഉള്ളിലുള്ള വിഷമാണ് പുറത്തു കളഞ്ഞത്.
അപ്പോ അത് എന്ത് മനസ്സിലാക്കണം? കൃഷ്ണനാകുന്ന അനുഷ്ഠാനം കൊണ്ട്, ഒരു കൃത്യനിഷ്ഠമായ നാമജപ സംസ്കാരം കൊണ്ട് അല്ലെങ്കിൽ അനുഷ്ഠാനം കൊണ്ട് തന്നിലെ ആസുരികതയുടെ പിടിയിൽ നിന്നും ഒരാൾക്ക് പുറത്തു കടക്കാൻ സാധിക്കും. അപ്പം ഭാരതീയ സംസ്കാരം പഠിപ്പിക്കുന്നത് ആരും നല്ലവരുമല്ല, ആരും മോശക്കാരുമല്ല. ഒരാളെ മോശക്കാരനാക്കുന്നത് തൻ്റെ തന്നെ സ്വഭാവത്തെ, എല്ലാവരിലുമുള്ള സ്വഭാവങ്ങളെ, അതിൽ നമ്മൾ പിടിവാശികൾ വെച്ച് ജീവിക്കുമ്പോൾ, വിട്ടുവീഴ്ചകളില്ലാതെ ജീവിക്കുമ്പോൾ അത് മറ്റുള്ളവർക്ക് പൊരുത്തപ്പെടാൻ നല്ലൊരു ബുദ്ധിമുട്ടാണ്. അതാണ് ഈ പ്രായമുള്ളവരൊക്കെ ഭയങ്കര പിടിവാശി വെച്ച് ജീവിച്ചാൽ അത് മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടാകും. നമ്മളെ സംബന്ധിച്ച് ഏത് സ്ഥലമായാലും എങ്ങനെയായാലും അവിടെയും ജീവിതം ആസ്വദിക്കാൻ നമുക്ക് പറയൂ സാധിക്കണം. അപ്പൊ അതിനുള്ള ഒരു അനുഷ്ഠാന സംസ്കാരം നമ്മൾ പരിശീലിച്ചെടുക്കണം. എൻ്റെ വീട്, എൻ്റെ തലയണ, എൻ്റെ അങ്ങനെ ആ വാശിയിൽ ജീവിച്ചാൽ അത് കുറേ കഴിഞ്ഞാൽ മറ്റുള്ളവർക്കൊരു ബാധ്യതയായി പറയൂ മാറും. മനസ്സിലാവുണ്ടല്ലോ? അപ്പൊ ഇതൊക്കെ നമ്മൾ വളർ കുട്ടികളെ വളർത്തിക്കൊണ്ടുവരുമ്പോഴും അമിതമായി ആൺകുട്ടികളെ താലോലിച്ചു കഴിഞ്ഞാൽ അത് അവരുടെ സ്വഭാവങ്ങൾ മാറ്റും, അവരിൽ ആസൂര്യത വരുത്തും. അതായത് ഇവൻ കല്യാണം കഴിച്ചാൽ പിന്നെ ഒരു അടുക്കളയിലൊന്നും കയറില്ല, ഭാര്യയെ സഹായിക്കില്ല. കുറെ കഴിഞ്ഞാൽ ആ ജീവിതം ബുദ്ധിമുട്ടാണ്. അപ്പൊ ചിലതെല്ലാം ഇന്ന് കണ്ടറിഞ്ഞ് പ്രവർത്തിക്കാൻ ഇന്നത്തെ ആൺകുട്ടികളും, കാരണം പെൺകുട്ടി ഈക്വലി ജോലി ചെയ്യുന്നുണ്ട്, ഒരു പെൺകുട്ടിയും ആണിനെ പോലെ എല്ലാ കാര്യങ്ങളും ചെയ്യുന്ന ഒരു കാലഘട്ടത്തിൽ അപ്പൊ ആണ് പെണ്ണ് വ്യത്യാസമില്ലാതെ ഇന്ന് അടുക്കളയും വീടും ഒക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം ചേർന്ന് കൊണ്ടു നടക്കാനുള്ള ഒരു വിശാലത ആൺകുട്ടികളിലും. നേരെ മറിച്ച് വാശി പിടിച്ച് എൻ്റെ അമ്മ അതൊന്നും പറഞ്ഞില്ലേ, എൻ്റെ അമ്മ അങ്ങനെ പറഞ്ഞിട്ടില്ലേ, എൻ്റെ അമ്മ പറഞ്ഞിട്ട് അടുക്കളയിൽ കയറരുത്, എൻ്റെ അമ്മ പറഞ്ഞിട്ട്, ഈ തരത്തിലൊക്കെ ജീവിക്കാൻ തുടങ്ങിയാൽ അതിൻ്റെ പേര് ആസുരികത എന്ന് പറയും. എന്താണ് ഇത്തരം ആസുരികതയാണ് കാളിയൻ എന്ന് പഠിക്കണം. മനുഷ്യ മനസ്സിലുള്ള ആസുരികമായ വികാരങ്ങളാണ്, ചിന്തകളാണ് ആര്? കാളിയൻ വിഷമാണ്. ഈ വിഷത്തെ മാറ്റിയിട്ടില്ലെങ്കിൽ ആ കാളിയൻ മറ്റുള്ളവർക്കൊരു ബാധ്യതയും ഭാരവും ശാപവുമായി. അതുകൊണ്ടാണ് കാളിയൻ ഇരിക്കുന്നിടത്തോളം കാലം ഒരു പക്ഷി പോലും കാളിന്ദിയുടെ മുകളിലൂടെ പോവില്ല. കാരണം ഇവന്റെ വിഷത്തിന്റെ ശക്തി, ഒരാൾക്കും വെള്ളം കുടിക്കാൻ പറ്റില്ല. മനസ്സിലാവുണ്ടോ? ഇവനെ പിന്നെ പറഞ്ഞയക്കുന്ന എങ്ങോട്ടാണ്? രമണകത്തിലേക്കാണ്. എങ്ങോട്ടാണ്? രമണകം എന്ന് പറഞ്ഞാൽ എന്താണ്?
രമണകം. രമണകം എന്ന് പറഞ്ഞാൽ എല്ലാറ്റിനും രമിക്കാൻ പറ്റുന്നൊരു അവസ്ഥയുള്ളിടത്ത്. അപ്പോ മറ്റുള്ളവർക്ക് പോലും സ്നേഹവും സന്തോഷവും ഇഷ്ടവും തോന്നുന്നൊരു ഒരു സ്ഥലത്തെയാണ് എന്ത് പറയാ? രമണകം. അപ്പൊ എന്താ മനസ്സിലാക്കേണ്ടത്? കാളിയനിൽ നിന്നും ഉം രമണകത്തിലേക്ക് മാറുന്ന കാളിയൻ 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 പോലെ എന്ന് പറഞ്ഞാൽ ഏത് മനസ്സിനും ആസുരികതയിൽ നിന്നും ദൈവീകതയിലേക്ക് പറയൂ മാറാൻ പറ്റും. ഇന്ന് അച്ഛനമ്മമാർക്ക് ആ വിഷനില്ല. എൻ്റെ മക്കളിൽ ഒരു ആസുരികത ഉണ്ടെന്ന് അച്ഛനമ്മമാര് കാണുന്നില്ല. അപ്പൊ കുട്ടികൾ വളർന്നു വരുന്തോറും അവരുടെ പിടിവാശികളെല്ലാം സംശയരോഗങ്ങളോ പിടിവാശികളൊക്കെ കൂടി വന്നാൽ ഇന്നത്തെ കാലത്ത് പ്രത്യേകിച്ചും അപ്പൊ പിന്നെ അവിടെയൊക്കെ ജീവിതത്തിൽ മുന്നോട്ട് പോവൽ വളരെ ഉം ഉറക്കെ പറയൂ ബുദ്ധിമുട്ടാണ്, ആണോ അല്ലയോ? അപ്പൊ ആ ഒരു കുറച്ചൊരു വിട്ടുവീഴ്ച ചെയ്യണമെങ്കിൽ മനസ്സിൽ കുറച്ചൊരു ദൈവീകമായ ഒരു സംസ്കാരം ഉം ഉറക്കെ പറയൂ ഉണ്ടാവണം. നിങ്ങൾ നോക്കൂ, ഇപ്പൊ സീത, രാ പാഞ്ചാലി ഇവരൊക്കെ ശരിക്കും പറഞ്ഞാൽ ഭർത്താവിൻ ഭർത്താക്കന്മാരെ വെറു സീതയെ ഭർത്താവ്, പാഞ്ചാലിക്ക് ഭർത്താക്കന്മാർ വെറുക്കുന്ന ഘട്ടം വരെ ഉണ്ടായിട്ടുണ്ട്. ഉണ്ടോ? സീത സീതയെ ചോതിൽ പണയം വെക്കുക ധൃതരാഷ്ട്ര യുധിഷ്ഠിരൻ സീതയെ സോറി പാഞ്ചാലിയെ യുധിഷ്ഠിരൻ ചൂതിൽ പണയം വെക്കുക. ആ പാവം പീരീഡായിരിക്കുന്ന സമയത്താണ് ദുശാസനം വലിച്ചഴിച്ച് കൊണ്ടുവരുന്നത്, അല്ലേ? അങ്ങനൊരു നിന്ദ്യ പ്രവൃത്തി യുധിഷ്ഠിരൻ ചെയ്താൽ തീർച്ചയായിട്ടും പാഞ്ചാലിക്ക് വെറുപ്പുണ്ടാവൂല്ലയോ? ഉണ്ടാവില്ലേ? എന്നാലും അത് പൊറുത്തുകൊണ്ട് വീണ്ടും അവരുടെ കൂടെ ജീവിക്കണമെങ്കിൽ അത്രയും അതിനുള്ളൊരു പറയൂ മാനസിക ബലം അല്ലേ? നിങ്ങൾ നോക്കൂ, സീതാദേവിയെ സ്വീകരിക്കുമ്പോൾ സീതാദേവിയോട് പറഞ്ഞു, നിന്നെ എനിക്ക് കൊണ്ടുപോകാൻ ബുദ്ധിമുട്ടാണ് സീതയെ എന്ന് പറഞ്ഞപ്പോഴല്ലേ സീത അഗ്നിയിലേക്ക് ചാടുന്നത്, അല്ലേ? ഇന്നത്തെ പെമ്പിള്ളേരാണെങ്കിൽ പറയും, ആ നേരത്തെ പറയായിരുന്നില്ലേ, ഞാൻ എന്റെ വഴി നോക്കിക്കോളാന്ന് പറഞ്ഞു പോവോ അവര്? എന്തോന്നും മിണ്ടാത്തത്, പോയില്ലയോ? അപ്പോ അന്നത്തെ സീതയ്ക്ക് അത് ഉൾക്കൊള്ളാനുള്ളൊരു മനസ്സുണ്ടായിരുന്നു. ഇത് രാമൻ വ്യക്തിപരമായി പറയല്ല, രാമൻ ഒരു രാജ്യത്തിന്റെ രാജാവാണ്. അപ്പം ഒരു രാജ്യത്തിലെ രാജാവ് ഇങ്ങനെ ഒരാളെ കൊണ്ടുപോയാൽ നാളെ പ്രജകളും അത്തരത്തിലുള്ള തെറ്റുകൾ ചെയ്താൽ രാജാവ് അതിനൊന്നും മിണ്ടാൻ പറയപ്പറ്റില്ല. കാരണം അന്നത്തെ നിയമവ്യവസ്ഥകൾ നടത്തിക്കൊണ്ടിരുന്ന ജഡ്ജിമാര് കൂടിയായിരുന്നു ആര്? രാജാക്കന്മാര്. അപ്പൊ രാമൻ എന്നൊരു വ്യക്തിയല്ല അവിടെ ഈ സംശയിക്കുന്നത്. രാമൻ എന്നൊരു രാജാവ് പ്രജകൾക്ക് വേണ്ടിയിട്ടാണ് സീതാദേവിയോടത് പറയുന്നത്. അത് സീതയ്ക്ക് അറിയാം. ഈ തരത്തിലുള്ളൊരു തിരിച്ചറിവ് അവർക്കുണ്ടായതിന് കാരണം അവർ കൊണ്ടു നടന്ന അനുഷ്ഠാനത്തിന്റെ ശക്തി കൊണ്ട് അവരിലെ ആസുരികത, ആ ഒരു സംശയവും എടുത്തുചാട്ടവും ക്രോധവും അവരെ സ്വാധീനിക്കാൻ അവര് അനുവദിച്ചില്ല. അപ്പൊ ഈ അനുഷ്ഠാനം എന്നത് ജീവിതത്തിൽ ഏറ്റവും പ്രധാനമാണ്. കാളിയന്റെ പണത്തിലിരിക്കുന്ന കൃഷ്ണൻ എന്നാൽ ആസുരികമായ ദുർബല വികാരങ്ങളെ മാറ്റാൻ സാധിക്കുന്ന നാമജപ സംസ്കാരം. അപ്പൊ കൃഷ്ണനാകുന്ന നാമജപ ശക്തി കൊണ്ട് വേണം ഉള്ളിലുള്ള ആസുരികതയെ നമ്മൾ ഉം ഉറക്കെ പറയൂ, മാറ്റി നിർത്താൻ. അപ്പം ഒരു ചിട്ടയോടുകൂടി കുട്ടികളെ ജീവിപ്പിക്കേണ്ടത് ആവശ്യമാണോ? നമ്മൾ കോംപ്രമൈസ് ചെയ്തു, നമ്മൾ ട്യൂഷന് പറഞ്ഞയച്ചു. അതുകൊണ്ടൊക്കെയാണ് ഇന്ന് നമ്മുടെ വളർന്നു വരുന്ന കുട്ടികളിൽ ഒരു തരത്തിലും അഡ്ജസ്റ്റ്മെന്റുകൾ ഇല്ലാതെ പോയത്. ആണോ? ഇതിനൊരു മാറ്റം വരുത്താൻ എന്താ വഴി? കോടതികളാണോ ഒരു വഴി? പറയൂ. കോടതികളിലൂടെയാണോ? കൗൺസിലിംഗ് ആണോ ഇതിനൊരു വഴി? പറയൂ നിങ്ങൾ. ഒരു രാവിലെ എണീറ്റ് അമ്പലത്തിൽ പോകുന്ന, നാമം ജപിക്കുന്ന സംസ്കാരം കുട്ടികളിൽ ഉണ്ടായിന്ന് വിചാരിക്കുക. അങ്ങനെ ഇനിയിപ്പോ അമ്പലത്തിൽ പോകാൻ പറ്റിയില്ലെങ്കിൽ വീട്ടിലിരുന്നെങ്കിലും നാമം ജപിക്കുന്നൊരു സംസ്കാരം ഉണ്ടായിന്ന് വിചാരിക്കുക. ആ കുട്ടികളിലുള്ള മനോബലം മറ്റുള്ളവരെക്കാൾ വളരെ കൂടുതലായിരിക്കും. കാരണം ഇതൊരു സയൻസാണ്. നിങ്ങൾ നോക്കൂ, അതെങ്ങനെയാ നമ്മൾ പഠിക്കാതെ പോയത് എനിക്കറിയില്ല. നാമം നമ്മൾ ആവർത്തിക്കുമ്പോൾ, ഞാൻ പറയുന്നത് ശ്രദ്ധിക്കൂ, നമ്മുടെ ശ്രദ്ധ കുറച്ചെങ്കിലും നാമത്തിലേക്ക് പോവില്ലേ? പോവില്ലയോ? അങ്ങനെ ആ നാമം ആവർത്തിക്കുമ്പോൾ ശ്രദ്ധ അതിലേക്ക് പോകുമ്പോൾ മനസ്സിന് ആകർഷണ ശക്തിയുണ്ട്. മനസ്സിനെന്തുണ്ട്? അപ്പൊ ഈ ഒരു പോസിറ്റീവായിട്ടുള്ള നാമത്തിന്റെ ഊർജത്തെ ആര് അബ്സോർബ് ചെയ്യും? ശ്രദ്ധ അതിലേക്ക് പോകും തോറും മനസ്സ് ആ നാമത്തിന്റെ പോസിറ്റീവ് എനർജിയെ ഉം നോക്കൂ, നമ്മുടെ മുഖത്ത് നോക്കി കുറെ ചീത്ത വാക്ക് പറയുക ഒരാൾ, നിങ്ങൾ കഴുതയാണ്, നിങ്ങൾ അതാണ്, ഇതൊക്കെ നമ്മുടെ ഉള്ളിൽ തട്ടുമ്പോൾ ഉള്ളിലൊരു മനോവേദന കൊണ്ട് നമ്മളൊന്ന് ഡൗൺ ആവൂ.
ഉണ്ടാവൂല്ലോ? ഇല്ല. നിങ്ങളെന്താ പൊട്ടന്മാരാണോ? കാത് കേൾക്കുന്നവർക്ക് ഉള്ളി തട്ടും, കേൾക്കുമ്പോ ഉള്ളു തട്ടില്ലേ? ഇല്ല. അപ്പം എങ്ങനെയാ നമ്മൾ എന്തുകൊണ്ടാ നമ്മൾ ഡൗൺ ആയി പോയത്? കാരണം ആ ചീത്ത വാക്കുകളിൽ നിന്നുള്ളൊരു നെഗറ്റീവ് ഊർജം നമ്മുടെ മനസ്സ് അബ്സോർബ് ചെയ്തു. അപ്പൊ എത്ര നെഗറ്റീവ് വലിക്കുന്നുണ്ടോ അത്രയും മൈൻഡ് നമ്മളെ എന്താക്കി? തളർത്തി. അപ്പൊ ഒരു നെഗറ്റീവ് വാക്കിൽ നിന്ന് ഒരു നെഗറ്റീവ് ഊർജത്തെ എടുത്ത് മനസ്സിന് ഡൗൺ ആക്കാനുള്ള കഴിവുണ്ടെങ്കിൽ ഒരു നാമം ജപിക്കുമ്പോൾ അതിലെ പോസിറ്റീവ് ഊർജം എടുത്തിന് മനസ്സിനെ നമ്മളെ ഉം ഉയർത്താൻ കഴിവുണ്ടാവില്ലേ? അതാരും പഠിച്ചില്ല, ആരും മനസ്സിലാക്കിയില്ല, ആരും പറഞ്ഞു കൊടുത്തില്ല. അതുകൊണ്ട് നാമജപത്തിന് കാര്യമായിട്ടൊരു ഉം പ്രാധാന്യം നമ്മൾ കൊടുത്തില്ല. അതുകൊണ്ട് പല കുട്ടികളും എഡ്യൂക്കേറ്റഡ് ആണ്, പക്ഷെ അവര് കൾച്ചേർഡ് അല്ല. അവര് എഡ്യൂക്കേറ്റഡ് ആണ്, പക്ഷെ അവര് മെച്യൂർഡ് അല്ല. അവര് എഡ്യൂക്കേറ്റഡ് ആണ്, അവർക്ക് ഒരു സെൽഫ് കൺട്രോൾ ഇല്ല. ശരിയാണോ ഞാൻ പറയണത്? ശരിയാണോ പറയണത്? ഇത് കാളിയമർദ്ദന ലീലയുടെ നമ്മൾ പഠിക്കണം. അതായത് ഒരു അൺകൾച്ചേർഡ് ആയിട്ടുള്ള, ഒരു ഇമ്മെച്യൂർഡ് ആയിട്ടുള്ള, ഒരു വളരെ ഇമോഷണലി സെന്റിമെന്റ് ആയിട്ടുള്ള ഒരു മനസ്സിനെ നാമജപത്തിലൂടെ നമുക്ക് ഒരു പോസിറ്റീവ് മൈൻഡാക്കി മാറ്റാം എന്ന് പഠിപ്പിക്കുന്ന ലീലയാണ് കാളിയ മർദ്ദന ലീല. അപ്പൊ ഇവിടെ കാളിയൻ എന്നത് ആരാണ്? കാളിയൻ ആരാണ്? നമ്മളിലെ ദുർബല മനോവികാരങ്ങളാണ്. കൃഷ്ണൻ ആരാണ്? കൂടെ വരണം നിങ്ങള്. ആരാണ് ഈ കൃഷ്ണൻ? നമ്മൾ ഇത്രയും പറഞ്ഞില്ലേ? ആരാണ് കൃഷ്ണൻ? നാമജപമാണ് കൃഷ്ണൻ. ആരാണ് കൃഷ്ണൻ? ഒരു അനുഷ്ഠാനം, നാമജപമാണ് കൃഷ്ണൻ. അപ്പൊ നാമജപമാകുന്ന കൃഷ്ണനെ കൊണ്ട് വേണം ഉള്ളിലെ ദുർബലതകളാകുന്ന കാളിയ പണത്തെ കാളിയ പണത്തെ ചവിട്ടി അതിലുള്ള സ്വാർത്ഥതയും അഹങ്കാരവും ഒക്കെ ഉം ദുരഭിമാനവും എടുത്തുചാട്ടമൊക്കെ പുറത്തേക്ക് കളയാൻ. അപ്പൊ ജീവിതം രമണകമായി മാറി. എന്ത് നല്ല കഥകളാണ് നോക്കൂ നിങ്ങൾ. ഇന്നത്തെ കാലഘട്ടത്തിനനുസരിച്ച് നമ്മൾ ഈ കഥകളെ വ്യാഖ്യാനിക്കുമ്പോൾ ഇന്നത്തെ കാലഘട്ടത്തിന്റെ സന്ദേശങ്ങളായി ഭാഗവത കഥകളെ നമുക്ക് കാണാൻ സാധിക്കണം. ഇപ്പൊ story is old but the idea is the message is new എന്നാണ്. അതാണ് പുരാണം.
പുരാണം. പുരാണം എന്ന വാക്കിന്റെ അർത്ഥം the story. പുരാ പുരാ എന്ന് പറഞ്ഞാൽ പണ്ടത്തെ സ്റ്റോറിയാണ്. പക്ഷെ നം എന്നുള്ളതിന് നവെന്നാണ് അർത്ഥം. പക്ഷെ the idea, ആശയങ്ങള്, സന്ദേശങ്ങൾ നവവും. അപ്പൊ നവമായ ആശയത്തെ പഴയ കഥയിലൂടെ കാണാൻ സാധിക്കുന്ന ഗ്രന്ഥങ്ങളുടെ പേരാണ് എന്ത്? പുരാണം. ഇവിടെ എന്ത് വെറും കഥ പറഞ്ഞു പോയാൽ എന്താ പ്രശ്നം? കാലഘട്ടത്തിന്റെ സന്ദേശങ്ങളൊന്നും നമുക്ക് കഥകളിലൂടെ വായിച്ചെടുക്കാൻ, മനസ്സിലാക്കിയെടുക്കാൻ പറ്റാതെ വരും. മനസ്സിലാവുണ്ടോ നിങ്ങൾക്ക്? ഇങ്ങനെ ഭാഗവതത്തെ നമുക്ക് പഠിക്കാനും മനസ്സിലാക്കാനും പറഞ്ഞു കൊടുക്കാനും സാധിച്ചാൽ ഒരു തലമുറയെ നമുക്ക് വലിയ ദുരന്തങ്ങളിൽ നിന്നും കുടുംബ പ്രശ്നങ്ങളിൽ നിന്നൊക്കെ ഉം പറയൂ രക്ഷപ്പെടുത്താൻ സാധിക്കും. പഴയ കാലഘട്ടത്തിലെ പല കഥകൾ നോക്കൂ നിങ്ങൾ. ഇപ്പൊ കുചേല ചരിതം നാളെ നമ്മൾ കാണും. ആ കുചേലൻ ജോലിയൊന്നും ചെയ്തിട്ടില്ല. വിദ്യാഭ്യാസമൊക്കെ കഴിഞ്ഞ ആള് നാമജപത്തിൽ മുഴുകിയെന്നാണ്. അദ്ദേഹത്തിന്റെ ഭാര്യ ഓരോ വീടുകളിൽ പോയി യാചിച്ചു കൊണ്ടുവന്നിട്ടാണ് ആരെ നോക്കിയത്? യാചിത്വ യാചിച്ചിട്ടാണ് ഇദ്ദേഹത്തിന് വേണ്ട അഷ്ടിമുട്ടി ജീവിതമൊക്കെ കൊണ്ടു നടന്നത്. വിദ്യാഭ്യാസമുള്ള കൃഷ്ണനെ പോലെ വിദ്യാഭ്യാസമുള്ള ആളായിരുന്നു ആര്? കുചേലൻ. കാര്യമായിട്ട് പണിക്കൊന്നും പോയില്ല. എന്ത് ചെയ്തു? ഇരുന്ന് ജപിച്ച് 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 അദ്ദേഹത്തിന് അതിന് താല്പര്യം വന്നു. അപ്പൊ ഭാര്യ ഓരോ വീടുകളിൽ പോയിട്ടൊക്കെ യാചിച്ച് കൊണ്ടുവന്ന് ആരെ നോക്കും? സുദാമാവിനെ നോക്കും. എന്നാലോചിച്ച് നോക്കും, ഒരു പണിക്കും പോവാതെ വിദ്യാഭ്യാസമുള്ള ഒരാൾ വീട്ടിലിരിക്കണു, ജപിക്കണു, കാര്യങ്ങളൊക്കെ ചെയ്തിട്ട്. എന്നിട്ട് ഭാര്യ ഓരോന്ന് പണിയെടുത്ത് കൊണ്ടുവരുന്നു. എന്നിട്ട് ഭർത്താവിനെയും നോക്കുന്നു. അത് അത്രയും ആ ഭർത്താവിനോടൊരു ആദരവുള്ളത് കൊണ്ടാവില്ലേ ചെയ്തിട്ടുണ്ടാവുക? ഒന്നിക്ക് നിവൃത്തികേട് കൊണ്ട് ചെയ്തിട്ടുണ്ടാവും. ഇനി ഇതിലും വേറെ ഒന്നും കിട്ടാൻ പോണില്ല, അതിന് നല്ല ഇപ്പൊ തന്നെ കൊണ്ടു നടക്കാൻ. തീറ്റി എന്താണ് തീറ്റിപ്പോറ്റി കൊണ്ടു നടന്നാലും കുഴപ്പമില്ല. നിവൃത്തികേട് കൊണ്ടാണോ സുദാമാവിന്റെ ഭാര്യ സുദാമാവിനെ കൊണ്ടു നടന്നത്? അതോ ബഹുമാനം കൊണ്ടാണോ? അത് നിങ്ങളാ പറയേണ്ടത്. സുദാമാവിന് അല്ല, സുദാമാവിന്റെ ഭാര്യയ്ക്ക് സുദാമാവിനോട് ബഹുമാനമായിരുന്നു, അതോ പെട്ടുപോയി ഇനിയിപ്പോ ഇത് കൊണ്ടു നടന്നല്ലേ പറ്റുള്ളൂ ദൈവമേ, ഉം നിവൃത്തികേടായിരുന്നോ?
പറയൂ. അപ്പൊ എന്താണ് ആ ബഹുമാനം ഉണ്ടാക്കാൻ? ആ ഒരു ജോലി ചെയ്യുന്നില്ല, ഒരു വരുമാനവും ഇല്ല, പാവം ഭാര്യ പോയി യാചിക്കണം. ഇന്നത്തെ പെമ്പിള്ളേര് തയ്യാറാവോ? ഒന്നും മിണ്ടാത്ത നിങ്ങള്. ഇന്നത്തെ പെമ്പിള്ളേര് തയ്യാറാവോ? എന്ത് ചെയ്യും? തോണ്ടി പുറത്തിട്ടില്ലേ? വാതിലടച്ച് കുറ്റിയിട്ടില്ലേ? ഉണ്ടോ ഇല്ലയോ? അതെന്തുകൊണ്ട്? സുദാമാവിന്റെ ഭാര്യയ്ക്ക് സുദാമാവിൽ ആദരണീയമായൊരു സംസ്കാരം കാണാൻ പറ്റി. ഉണ്ടോ? എന്ത് കാണാൻ പറ്റി? വളരെ ആദരണീയമായൊരു സംസ്കാരം ഭാഗവത്തിൽ കാണാം. സുദാമാവിന് നാളെ നമ്മൾ പഠിക്കുക കഥ, ഞാനൊന്ന് അഡ്വാൻസ് ആയിട്ട് പറഞ്ഞു മാത്രം. മൂന്ന് ഗുണങ്ങളുണ്ടായിരുന്നു. ഭാര്യ എന്തു കൊടുത്താലും പരാതിയില്ല, എന്തു കൊടുത്താലും തൃപ്തി എന്നേ പറയുള്ളൂ, നന്നായി എന്നേ പറയുള്ളൂ. ഇന്നതൊക്കെ വേണമെന്നൊരു പ്രതീക്ഷയും ആഗ്രഹവും ഡിമാൻഡും ഇല്ല. അപ്പൊ അങ്ങനെയുള്ളൊരു ഭർത്താവിനോട് ആദരവ് കൂടുമില്ലയോ? പറയൂ, കൂടില്ലേ? ആ സംസ്കാരം സുദാമാവിന് കിട്ടിയത് എവിടുന്നാ? ഈ നിരന്തരമായ അനുഷ്ഠാനത്തിനാ. അപ്പൊ ഒരു കാര്യം ഉറപ്പല്ലേ, കുട്ടികൾ ഈ അനുഷ്ഠാനം കൊണ്ടുപോയാൽ അവരിൽ എന്തൊക്കെ ന്യൂനതകളുണ്ടെങ്കിലും പരസ്പരമായൊരു ബഹുമാനം ഉണ്ടാകും. അപ്പൊ നമ്മൾ എന്തായാലും ഒരു കാര്യം തീരുമാനിക്കണം, നാമജപമില്ലാത്ത ഒരു കുട്ടിയും നമ്മുടെ വീടുകളിൽ ഉം ഉറക്കെ പറയൂ, ഇത് നിങ്ങളാണ് ഉറപ്പുവരുത്തേണ്ടത്. നിങ്ങൾ ഉറപ്പുവരുത്തണം. ഇനി വലിയവരായാലും അവരോട് എന്ത് പറയണം? മക്കളുടെ കൂടെയൊക്കെ പോയി നിൽക്കണമെങ്കിൽ ഡിമാൻഡ് വെക്കണം. നിങ്ങൾ നാമം ചൊല്ലുന്നുണ്ടെങ്കിൽ ഞാൻ വന്ന് താമസിക്കുന്നു. പറയാനുള്ള ഗട്സ് ഉണ്ടോ നിങ്ങക്ക്? മിണ്ടണില്ല, കണ്ടില്ലേ? കാളിയമർദ്ദനയിലൊക്കെ കുഴപ്പമൊന്നുമില്ല, പക്ഷെ ഇങ്ങനെ വന്നാൽ അപകടമാണ്. അത് പറയാനുള്ള ഗട്സ് ഉണ്ടോ നിങ്ങക്ക്? എത്ര പേര് കണ്ട്? നിങ്ങൾ നാമജപങ്ങളൊക്കെ ചെയ്താലേ ഞാൻ നിങ്ങളുടെ കൂടെ വന്ന് താമസിക്കുള്ളൂ എന്ന് പറയാനുള്ളൊരു ധൈര്യം ഉണ്ടോ? അങ്ങനെയുള്ള വീട്ടിലേ നിങ്ങൾ പോവുള്ളൂ എന്ന് തീരുമാനിക്കാൻ പറ്റുമോ? ഏ അല്ലെങ്കിൽ എൻ്റെ കൂടെ വന്ന് താമസിക്കണമെങ്കിൽ നിങ്ങളിതൊക്കെ ചെയ്യണമെന്ന് പറയാനുള്ളൊരു ധൈര്യമുണ്ടോ? ധൈര്യമുണ്ടോ? നോക്കൂ, ഇപ്പൊ എവിടെ കടക്കണോ നമ്മുടെ കുട്ടികളുടെ അവസ്ഥ. അവർക്കൊരു നാമജപ സംസ്കാരവുമായി യാതൊരു ഉം ഉറക്കെ പറയൂ ബന്ധമില്ല. ഇപ്പൊ രണ്ട് കാര്യങ്ങൾ നിങ്ങൾ തീരുമാനിക്കണം. ഒന്നുകിൽ അവര് നാമജപ സംസ്കാരം ഉണ്ടെങ്കിലേ നിങ്ങളടുത്ത് വന്ന് താമസിക്കാവൂ. അവര് ആ സംസ്കാരം ഉണ്ടെങ്കിലേ നിങ്ങൾ അങ്ങോട്ട് പോവുള്ളൂ എന്നൊക്കെ തീരുമാനിച്ചാൽ ക്രമേണ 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 അവരങ്ങനെ ഒരു സംസ്കാരമുള്ളവരായി. അത് നേരിട്ട് അങ്ങനെ കുറ്റപ്പെടുത്തി പറയരുത്, ഒരു മയത്തി പറയണം. എനിക്കൊരു അനുഷ്ഠാനമുണ്ട്, അവിടെ അതൊന്നും ഇല്ലാത്തതുകൊണ്ട് അവിടെ വരാൻ എനിക്ക് ഒരു താല്പര്യക്കുറവുണ്ട് എന്ന് പറഞ്ഞാൽ ക്രമേണ അവർക്ക് മനസ്സിലാവും. നമ്മളും ഇതൊക്കെ ആ എന്ത് ചെയ്യണം? എന്താ ഒന്നും മിണ്ടാത്തത് നിങ്ങള്? ഇതൊക്കെ ഒന്ന് ഉം കൊണ്ടു നടക്കണമെന്ന്. അപ്പൊ അങ്ങനെ ഒരു സംസ്കാരം നമ്മുടെ വീടുകളിൽ കൊണ്ടുവരാൻ ഒരു പ്രചോദനത്തിന് വളരെ ഉപകരിക്കുന്ന കഥയാണ് ഇത്, കാളിയ മർദ്ദന ലീല. ഇത് കുറച്ചൊരു പണിയെടുക്കാനുണ്ട്, മനസ്സിലായില്ലേ? കഥ കേൾക്കാൻ എളുപ്പമാണ്, പക്ഷെ അതിനെ നവമായൊരു ജീവിത സംസ്കാരത്തിലേക്ക് കൊണ്ടുവരണമെങ്കിൽ ഇത്തിരി ബുദ്ധിമുട്ടാണ്. ഏതായാലും ഒരു കാര്യം ഉറപ്പിക്കുക, നമ്മൾ എന്തായാലും എന്തനുഷ്ഠിക്കണം? നമ്മളെന്തായാലും എന്ത് ചെയ്യണം? നാമജപ സംസ്കാരം ഉള്ളവരായി മാറണം. അത് ഈ കഥയിൽ നിന്ന് ഉൾക്കൊള്ളാൻ പറ്റിയാൽ നമ്മുടെ ജീവിതത്തിലെങ്കിലും നമ്മുടെ ഉള്ളിലുള്ള കാളിയ സംസ്കാരത്തെ നമുക്ക് പതുക്കെ മാറ്റാം. നോക്കൂ, ഒരു സംസ്കാരത്തെ മാറ്റാൻ വേറൊരു സംസ്കാരം കൊണ്ട് മാത്രമേ സാധിക്കുകയുള്ളൂ. ഇത് ഭാരതീയ ഋഷിവര്യന്മാർ ഉറപ്പു തരികയാണ്. മനസ്സിലായില്ലേ? അപ്പൊ നിരന്തര നാമജപം കൊണ്ട് ഒരു രത്നാകരൻ ആരാവാം? വാത്മീകിയാവാം. അപ്പൊ നമ്മളും അങ്ങനെ ജപിക്കാൻ തുടങ്ങിയാൽ ആരാവാം? വാത്മീകിയോ? വാത്മീകിയെ പോലെയാവാം. അല്ല, നിങ്ങൾ എന്തിനാ വാത്മീകിയാവണത്? ആരെ പോലെയാവാം? വാത്മീകിയാവാനല്ല, വാത്മീകിയെ പോലെയാവാം. അതല്ലേ പറ്റുള്ളൂ. വാത്മീകി ഓൾറെഡി മറ്റാളായി കഴിഞ്ഞു. അപ്പൊ അതുകൊണ്ട് നാമജപ സംസ്കാരത്തിലൂടെ ഒരു പരിവർത്തനം സാധ്യമാണ്. നാമജപത്തിലൂടെ ഒരു മാറ്റം സാധ്യമാണ്.